അല്ല, മാഷാ അല്ലാ, ഉഷാർ, ദാ നോക്കി. അടിപൊളി. ആ, ഇതാ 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 എന്റെ മക്കള് ഉഷാറാ. ഇതാ നല്ല കളറുണ്ട്, പച്ച. അത് ഒന്ന് എനിക്കും നടണം എനിക്കും നടണം എന്നുള്ളൊക്കെ തോന്നൽ എല്ലാവർക്കും വരും. അതുകൊണ്ടാണ് മെയിനായിട്ട് ഞാൻ വിളവെടുപ്പ് കാണിക്കുന്നത്. ഇന്ന് നല്ല കൗതുകമുള്ള ഒരു സംഭവം. ബേജാറാ, എനിക്ക് വിളവെടുക്കുന്നത് ഭയങ്കര ഇഷ്ടവും ബേജാറും ഒക്കെ കൂടിയാ. ഞാൻ മെല്ലെ ഒന്ന് പൊക്കട്ടെ കേട്ടോ. ചേന, ചേമ്പ്, ഉരുളക്കിഴങ്ങൊക്കെ രസല്ലേ? മാഷാ അല്ലാ. ഒക്കെ അടിയിൽ അടിയിലുണ്ട് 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 കേട്ടോ, അടിയിലുണ്ട്. മേലെതാ, മേലെ ഒറ്റ ഒന്നേ ഇപ്പൊ പൊട്ടാണ്ട് നിന്നുള്ളൂ. ഇതാ ഒറ്റ ഒന്ന് പൊട്ടിയില്ല. ഫസ്റ്റ് തന്നെ നമ്മൾ ഇതാണ് എടുക്കുക. ഇത് പൊട്ടിയില്ല, ഒന്ന് ഉഷാറിലുണ്ട്. പിന്നെ ഇമ- ഇമലൊക്കെ ഉണ്ട്, ഇതാ ചെറിയ മണികളുണ്ട്, അടിയിലുണ്ട്. ഞാനേ ഏ, പാത്രം എടുക്കട്ടെ. എടുത്തപ്പോ എന്നോട് ഒരാൾ കമന്റ് ഇട്ട്, നിങ്ങൾ എന്തിനാ അങ്ങനെ കൂക്കുന്നത്? ഞാനില്ലേ എൻ- വിളവെടുക്കുമ്പോ ഞാൻ അറിയാണ്ട് കൂക്കി പോവും സാധനം കാണുമ്പോ. എനിക്ക് അങ്ങനെ ഒരു വീക്ക്നെസ് ഉണ്ട്. അല്ല, മാഷാ അല്ലാ, ഉഷാർ, ദാ നോക്കി. അടിപൊളി. അൽഹംദുലില്ലാ, ഒരു ഉരുളക്കിഴങ്ങ് നട്ടിട്ട് എനിക്ക് ഇത്രയും കിട്ടിയെന്ന് പറഞ്ഞാ മാഷാ അല്ലാ. പച്ച ഉണ്ട്, പല സൈസ് കളറും ഉണ്ട്.